എന്നതുപോലെ ഈ ബിസിനസ്സിലൂടെ ആളുകൾ കോടീശ്വരന്മാരാവുന്ന ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകളെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഇത് എന്ന്, ഇത് കോഴിക്കോടാണെന്ന് എനിക്ക് എത്ര ഉറപ്പുണ്ടോ അത്രയും എനിക്ക് ഉറപ്പാണ്. കാരണം ഞാനിത് കണ്ടതാണ്. അപ്പോ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ത്യയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ അങ്ങനെ വിശ്വസിക്കാവുന്ന ഒരു കമ്പനിയില്ല. ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷം, അമ്പത് വർഷം, നൂറ് വർഷം ഒക്കെ നിലനിൽക്കുന്ന കമ്പനികൾ ഈ മേഖലയിൽ വിശ്വസിക്കാവുന്ന കമ്പനികൾ ഉണ്ടോ എന്നുള്ളതായിരുന്നു അന്ന് ഇന്ത്യയിൽ ആളുകൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം. അപ്പോ അവിടെ ഒരു പരിഹാരം, അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ അൻസ സാറിനെ പോയി കാണുന്നതും. കാരണം അദ്ദേഹത്തെ കാണാനും ഒരു കാരണമുണ്ട്. അതുപോലെ നമ്മൾ സെലക്ട് ചെയ്താണ്, അല്ല അബദ്ധത്തിൽ കണ്ട ഒരാളല്ല. അദ്ദേഹത്തിന്റെ പ്രൊഫൈല് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഗുണനിലവാരമുള്ള ഹെൽത്ത് കെയർ മോളിക്യൂളുകൾ ഹെൽത്ത് കെയർ മോളിക്യൂളുകൾ എക്സ്പോർട്ട് ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വർണ്ണ മെഡൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കമ്പനിയുടെ ചെയർമാനാണ്. അല്ലാതെ നമ്മൾ സാധാരണ ഒരാളെ അല്ല പോയി കാണുന്നു. അപ്പോ അങ്ങനെ ഒരാളെ പോയി കാണുന്നു. നമ്മുടെ ഭാഗ്യത്തിന് അദ്ദേഹം ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇപ്പോ ഇവിടെ ഇരിക്കുന്ന പലരും അദ്ദേഹം ഉണ്ടാക്കിയ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാത്ത ആരും തന്നെ കാണില്ല. അതായത് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിന് വേണ്ടി കടകളിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന പല ആട്ടകളും അല്ലെങ്കിൽ പല കോസ്മെറ്റിക്സും പല മെഡിസിൻസിനും അകത്തുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ കമ്പനി ഉണ്ടാക്കിയതായിരിക്കും. ആ അപ്പം ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, മാരുതിയുടെ കാറ് നമ്മളൊക്കെ ഉപയോഗിക്കും, പക്ഷെ അതിനകത്ത് വെച്ചിരിക്കുന്ന ഹോൺ ചിലപ്പോൾ ബോഷിന്റെ ആയിരിക്കും. അതുകൊണ്ട് ബോഷിനെ നമ്മൾ അറിയണമെന്നില്ല, പക്ഷേ അതിനകത്തെ ഹോൺ ചിലപ്പോൾ ബോഷിന്റെ ആയിരിക്കും. എന്ന പോലെ നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും ഒരു ഇൻഗ്രീഡിയന്റ് എങ്കിലും ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള അദ്ദേഹത്തെ നമ്മൾ പോയി കാണുന്നു, ഒരു കമ്പനി തുടങ്ങുന്നു. അപ്പൊ കമ്പനി തുടങ്ങുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റാണ്, ഞാൻ ചെയ്ത ഒരു ബിസിനസ്സിലും എനിക്കൊരു ഫെയിലിയർ ഇല്ല, ഇവിടെ ഒരു ഫെയിലിയർ വരാൻ പാടില്ല. ഞങ്ങൾ പറഞ്ഞു സാർ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സാറിന്റെ അടുത്ത് തന്നെ വന്നത്. അപ്പോ ഇവിടെ അപ്പോ ആളുകൾ ചോദിക്കും, അയ്യോ ഇൻഡസ് വിവ വെറും പത്ത് വർഷം മാത്രമായ ഒരു കമ്പനിയല്ലേ, നിങ്ങൾ പറയുന്നു ഇത് ടാറ്റ ബിർള പോലെ നൂറ് വർഷം നിലനിൽക്കുന്ന കമ്പനി ആകും എന്ന്, ആകും എന്നല്ലേ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ എനിക്കതിന് രണ്ടുത്തരവാണ് പറയാനുള്ളത്. ഒന്ന്, തൊണ്ണൂറ് വർഷം മുമ്പ് ടാറ്റയും ബിർളയും പത്ത് വർഷം മാത്രം പഴക്കമുള്ള കമ്പനികളായിരുന്നു.
അപ്പോ ഒരു കമ്പനി നൂറ് വർഷം പോകുമോ ഇല്ലയോ എന്നുള്ളത് ആ കമ്പനിയുടെ ഫൗണ്ടേഷൻ എങ്ങനെ ഇട്ടിരിക്കുന്നു എന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുക. ഉദാഹരണത്തിന് താജ് മഹൽ എന്ന കെട്ടിടം, അത് ഷാജഹാൻ എന്നൊരു രാജാവ് പണിയുന്നു. പണിയുമ്പോ തന്നെ ചക്രവർത്തിയുടെ മനസ്സിൽ വളരെ ക്ലിയർ ആയിരുന്നു, ഈ കെട്ടിടം ഒരു അഞ്ഞൂറ് വർഷമെങ്കിലും നിലനിൽക്കുന്നതായിരിക്കണം, അങ്ങനെ ആയിരിക്കും ഞാൻ അതിന്റെ ഫൗണ്ടേഷൻ ഇടുക എന്ന് അദ്ദേഹം തീരുമാനിച്ച് ആ കെട്ടിടം പണിതുകൊണ്ടാണ് ആ കെട്ടിടം ഇന്നും ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും ഒരു പി ഡബ്ല്യു ഡിക്കായിരുന്നു അദ്ദേഹം കോൺട്രാക്ട് കൊടുത്തിരുന്നെങ്കിൽ താജ്മഹൽ അവിടെ കാണുമായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പം ഇവിടെ അതിന്റെ ഒരു പ്രധാന പോയിന്റ്, ഇൻഡസ് വിവ എന്ന കമ്പനിയുടെ കഴിഞ്ഞ പത്തു വർഷത്തെ ചരിത്രം നിങ്ങൾ എടുത്ത് ഒന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ കമ്പനിയും ടാറ്റ ബിർള പോലെ നൂറ് വർഷം നിലനിൽക്കാൻ പോകുന്ന ഒരു കമ്പനിയാണ്. അതിന് അതിന് നിങ്ങൾക്ക് അതിന് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അപ്പോ അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട, അതിന് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോയൊരു വക്കീലിനെ കാണണം, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കാണണം, അവർക്ക് ഫീസ് കൊടുത്തിട്ട് പറയണം, ഈ കമ്പനിയെ പറ്റി ഒന്ന് പഠിച്ചിട്ട് എന്നോട് പറയണം, ഈ കമ്പനി നൂറ് വർഷം നിൽക്കാൻ ചാൻസ് ഉള്ള കമ്പനിയാണോ അല്ലയോ എന്ന് വക്കീൽ സാറ് പറയണം, ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറയണം എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ പോയി കാണൂ. ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാത്ത ആളുകളോട് നിങ്ങൾ ഇതിനെപ്പറ്റി ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഈ അവസരം നഷ്ടപ്പെടുകയല്ലാതെ വേറൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. മിനിമം വേണ്ടുന്ന ഒരു സാധനമാണ് എന്ത്? Common sense. വീട്ടിൽ കരണ്ട് പോയാൽ ആരെ വിളിക്കണം? ഇലക്ട്രീഷ്യനെ വിളിക്കണോ പ്ലംബറെ വിളിക്കണോ എന്നുള്ള ബോധ്യം. കുട്ടിക്ക് അസുഖം വന്നാൽ എഞ്ചിനീയർ, ഇവിടെ ഒരു I B എമ്മിന്റെ എഞ്ചിനീയർ സ്റ്റേജിൽ കയറി പറഞ്ഞു, ഒന്നര ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി കളഞ്ഞ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നു. നിങ്ങളുടെ കുട്ടിക്ക് ഒരു അസുഖം വന്നാൽ ഈ എഞ്ചിനീയറെ കണ്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളുടെ വീട് പണിയാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആരെ കാണണം? എഞ്ചിനീയറെ കാണണം. എന്നതുപോലെ ഈ കമ്പനിയെ പറ്റിയും ഈ ബിസിനസിനെ പറ്റിയും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒന്നുകിൽ ഞങ്ങളോട് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയ ഒരു വക്കീലിനോടോ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനോടോ ചോദിച്ച് അവര് ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരണം. നിങ്ങളുടെ വക്കീൽ നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരണം. എന്നിട്ടും വിശ്വാസം വരുന്നില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി പൂട്ടി കാറിൽ കയറി ഒരു സംശയം, വാതിലടച്ചോ, തിരിച്ചു പോയി നോക്കാം, നോക്കി വാതിലടച്ചിട്ടുണ്ട്, വന്ന് വീണ്ടും കാറിലിരുന്നു, അപ്പോൾ ഒരിക്കൽ കൂടെ സംശയം, വാതിൽ അടച്ചോന്ന്. അങ്ങനൊരു സംശയം ഉണ്ടെങ്കിൽ പിന്നെ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോ അതുകൊണ്ട് സംശയത്തിന് വേണ്ടി സംശയിക്കരുത്, സംശയത്തിന് വേണ്ടി സംശയിക്കരുത്. കഴിഞ്ഞ പത്തു വർഷത്തെ ഈ കമ്പനിയുടെ ട്രാക്ക് റെക്കോർഡ് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് നൂറ് വർഷം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കമ്പനി, ഒരു കമ്പനി, ഒരു കമ്പനി. അപ്പോ അവിടെ അവിടെ നിങ്ങൾ നോക്കണം, അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ കമ്പനിയുടെ അഞ്ചുൽപ്പന്നങ്ങൾ, എത്ര ഉൽപ്പന്നങ്ങൾ? അഞ്ചുൽപ്പന്നങ്ങൾ. അപ്പൊ പറയൂ, അയ്യോ പന്ത്രണ്ട് വർഷമായ കമ്പനിക്ക് വെറും അഞ്ചുൽപ്പന്നങ്ങൾ. അങ്ങനെ വരൂ. കാരണം സയന്റിഫിക്കലി വാലിഡേറ്റഡ് ആയ പ്രോഡക്റ്റുകളാണ്, ശാസ്ത്രജ്ഞന്മാർ കുത്തിയിരുന്ന് കണ്ടു കണ്ടുപിടിച്ചുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റുകൾ സോപ്പും ചീപ്പും പോലെ ഡെയിലി രണ്ടും മൂന്നും വെച്ച് ഇറക്കാൻ പറ്റില്ല, ഇറക്കാൻ പറ്റില്ല. ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ചിലപ്പോൾ രണ്ടു വർഷം വേണ്ടി വരും, മൂന്ന് വർഷം വേണ്ടി വരും. ചിലപ്പോ സയന്റിഫിക് പരീക്ഷണങ്ങൾ പരാജയപ്പെടും, വീണ്ടും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് സമയമെടുക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു സുഹൃത്തുക്കളെ? ഉത്തരം ലളിതം. അഞ്ച് പ്രോഡക്റ്റുകൾക്കും പേറ്റന്റ് നമ്പറുകൾ, അഞ്ച് പ്രോഡക്റ്റുകൾക്കും പേറ്റന്റ് നമ്പറുകൾ ഉള്ള ഒരു പ്രോഡക്റ്റ് ഉള്ള ഒരു കമ്പനി. ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ ബിസിനസ് തുടങ്ങിയപ്പോൾ ആളുകൾ പറഞ്ഞു, അഭിലാഷി നിങ്ങൾ മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഒരു പ്രോഡക്റ്റ് വെച്ചുകൊണ്ട് ഒരു കമ്പനി തുടങ്ങിയാൽ ആ പ്രോഡക്റ്റിന് എന്തെങ്കിലും മോശക്കേടുണ്ടെങ്കിൽ ഈ കമ്പനിയെ മൂടിപ്പോവില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഉത്തരം പറഞ്ഞു, ആപ്പിൾ കമ്പനിക്ക് എന്തിനാണ് ഒത്തിരി പ്രോഡക്റ്റ്, ഐഫോൺ എന്ന ഒറ്റ പ്രോഡക്റ്റ് മതിയല്ലോ ലോകം കീഴടക്കാൻ. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ വെറും ഒരു പ്രോഡക്റ്റുമായി ഞങ്ങൾ ബിസിനസ് തുടങ്ങി. രണ്ടാമത്തെ പ്രോഡക്റ്റ് ഇറങ്ങുന്നത് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോ ആ ഒരു പ്രോഡക്റ്റിന് എത്രത്തോളം ദമ്മുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സിമ്പിളാണ് ആ പ്രോഡക്റ്റിനെ പറ്റിയുള്ള കാര്യം, വളരെ സിമ്പിൾ. നമുക്കറിയാം, ഹെഡ് ഓഫീസ് സേഫ് എങ്കിൽ രാജ്യം സേഫ്. ഡൽഹി സേഫ് ആണെങ്കിൽ രാജ്യം സേഫ്. മനുഷ്യന്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് ഏതാണ്? ഹൃദയം. മനുഷ്യന്റെ ഹെഡ് ഓഫീസ് ഹൃദയം. ഹൃദയം സേഫ് ആണെങ്കിൽ മനുഷ്യൻ ടു ലാർജ് എക്സ്റ്റെന്റ് സേഫ്. എല്ലാ ദിവസവും അറുപത് എം എൽ ഐപൾസ് വെറും വയറ്റി കുടിക്കുന്ന ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഇല്ല. അപ്പോ അതുപോലെ ഒരു പ്രോഡക്റ്റ്, അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് എന്തു വേണം? ബാക്കി എല്ലാ അസുഖങ്ങളും വന്നാലും ചികിത്സിക്കാൻ സമയമുണ്ട്. എന്നാൽ ഹൃദ്രോഗത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നിന്ന നിപ്പിൽ ആള് പോവും, ഒരു ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് ഏറ്റവും നിർണായകമാകുന്നത്. അത്തരത്തിലുള്ള അഞ്ച് പ്രോഡക്ട്സ്, അത്തരത്തിലുള്ള അഞ്ച് പ്രോഡക്ട്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള ഐഫോൺ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, manufactured by Apple China, formulated or designed by Apple America. ഈ പ്രോഡക്റ്റ് അമേരിക്കൻ പ്രോഡക്റ്റ് ആണോ ചൈനീസ്?